മേക്കപ്പ് മെൽറ്റിംഗ് ബാമിൻ്റെ ജേർണി കണ്ടാലോ? ഞാൻ ഫെബ്രുവരി മന്തിലാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രോട്ടോടൈപ്പ് ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ട് ഞാൻ വീഡിയോ ഇട്ടത്. ആദ്യം ഒരു വാട്ടർ പ്രൂഫ് ലിപ്സ്റ്റിക്കിൽ ട്രൈ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ പല പ്രോഡക്ട്സിൽ ട്രൈ ചെയ്തിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ടെസ്റ്റിങ്ങിന് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ആൾക്കാരിൽ ഇങ്ങനെ നമ്മൾ സാമ്പിളൊക്കെ കൊടുത്തിട്ട് പല ടൈപ്പ് ഓഫ് മേക്കപ്പിൽ നമ്മൾ ട്രൈ ചെയ്തു. പക്ഷേ ഞാൻ സെയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ കൊറിയയിൽ ഒരു ഇവൻറ്റിന് എന്നെ ഗസ്റ്റ് സ്പീക്കറായിട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ ഞാനിത് പ്രസൻറ്റ് ചെയ്തു. അപ്പോൾ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഫസ്റ്റ് വൈറ്റ് കളർ ബാം നല്ല ഫോമിംഗ് ആയിരുന്നു, പക്ഷേ കണ്ണിന് ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അത് മാറ്റി റീഫോർമുലേറ്റ് ചെയ്തിട്ടാണ് പിന്നെ ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് ആൾക്കാരിൽ നിന്ന് റിവ്യൂസൊക്കെ ഞാൻ കളക്ട് ചെയ്തു. അങ്ങനെ ഫൈനലി ഇന്ന് നമ്മൾ മേക്കപ്പ് മെൽറ്റിംഗ് ബാം നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. എല്ലാ ഡീറ്റെയിൽസും പ്രോഡക്റ്റിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ സ്കിൻ ടൈപ്പും ഈ പ്രോഡക്റ്റ് എങ്ങനെ യൂസ് ചെയ്യണം, എങ്ങനെ പ്രോഡക്റ്റ് സ്റ്റോർ ചെയ്യണം എല്ലാം കൊടുത്തിട്ടുണ്ട്. കോക്കനട്ട് ഓയിലും മിസെല്ലാർ വാട്ടറും ഒക്കെ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് ട്രൈ ചെയ്യാവുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക, W W W dot Neithi dot com, അല്ലെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ടാറ്റാ.